സർക്കാർ വിദ്യാലയത്തിൽ 4 വർഷം കൊണ്ട് ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി ഒട്ടേറെ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയ പ്രധാനാധ്യാപകന് നാട് സ്നേഹോഷ്മള യാത്രയയപ്പ് നൽകി. കൊടിയത്തൂർ GMUP school പ്രധാനാധ്യാപകൻ ഇ കെ അബ്ദുൽ സലാമിന് നൽകിയ ജനകീയ യാത്രയയപ്പാണ് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായത്. സർക്കാർ വിദ്യാലയത്തിൽ കഴിഞ്ഞ 4 വർഷം കൊണ്ട് ഭൗതികമായ ഒട്ടേറെ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയ പ്രധാനാധ്യാപകനാണ് നാട്ടിൽ സ്നേഹോഷ്മളമായ യാത്രയയപ്പ് നൽകിയത്. കൊടിയത്തൂർ GMUP school പ്രധാനാധ്യാപകനായ ഇ കെ അബ്ദുൽ സലാമിന് നൽകിയ ജനകീയ യാത്രയയപ്പാണ് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായത്. 2021 മുതലുള്ള 4 വർഷം ഈ സ്ഥാപനത്തിൻ്റെ പ്രധാന അധ്യാപകനായി പ്രവർത്തിച്ച അദ്ദേഹം വർണ്ണക്കൂടാരം, ഓപ്പൺ സ്റ്റേജ്, ചുറ്റുമതിൽ, കുടിവെള്ള വിതരണ സംവിധാനം, ക്ലാസ് റൂം ശീതീകരണം, സ്മാർട്ട് ജിം തുടങ്ങി ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. കുന്നമംഗലം ബ്ലോക്ക് പരിധിയിൽ ഏറ്റവും കൂടുതൽ LSS USS വിജയം നേടിയ വിദ്യാലയത്തിൻ്റെ പ്രധാനാധ്യാപകൻ എന്ന ഖ്യാതിയോടെയാണ് ഇദ്ദേഹം പടിയിറങ്ങുന്നത്. കഴിഞ്ഞ അധ്യയന വർഷം ഉപജില്ലാ മേളകളിൽ 10 ഇനങ്ങളിൽ ഓവറോൾ ട്രോഫികളും ഈ വിദ്യാലയം സ്വന്തമാക്കിയിരുന്നു. 1990-ൽ നിലമ്പൂരിലാണ് ഇ കെ അബ്ദുൽ സലാം അധ്യാപക ജീവിതം ആരംഭിക്കുന്നത്. SCERT resource person, BRC trainer, community police officer തുടങ്ങി വിവിധ തലങ്ങളിൽ സേവനമനുഷ്ഠിച്ച അദ്ദേഹം ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ ലേഖനം എഴുതാറുണ്ട്. പ്രാദേശിക ചരിത്രകാരൻ കൂടിയായ ഇ കെ അബ്ദുസലാം പ്രണാമം, ചരിത്രപാഠം, ഭൗമമുദ്ര തുടങ്ങിയ പുസ്തകങ്ങളുടെ എഡിറ്ററായും പ്രവർത്തിച്ചിട്ടുണ്ട്. അധ്യാപക പരിശീലകനായും പ്രവർത്തിച്ച അബ്ദുസലാം ദീർഘകാലം നീലേശ്വരം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനായും കോവിഡ് കാലത്ത് മുക്കം നഗരസഭ കോവിഡ് കൺട്രോൾ റൂം ചുമതലക്കാരനായും പ്രവർത്തിച്ചിട്ടുണ്ട്. കൊടിയത്തൂർ GMUP school ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ രാജ്യസഭാംഗം പി പി സുനീർ ഉപഹാരം നൽകി ആദരിച്ചു.
35 വർഷത്തെ സേവനത്തിന് ശേഷം
ഒരു നാടിൻ്റെ വികസനത്തിൻ്റെ മാനദണ്ഡം എന്താണ്, അടിസ്ഥാനം എന്താണ് എന്ന് പരിശോധിക്കുന്നത് ഒരു പുരോഗമന സമൂഹത്തിൽ ആ നാട്ടിലുള്ള, ആ പ്രദേശത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എണ്ണം എത്രയുണ്ട് എന്ന് നോക്കിക്കൊണ്ടാണ് ഒരു ആധുനിക സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു പുരോഗമന സമൂഹത്തിൽ ആ പ്രദേശത്തിൻ്റെ വളർച്ച, വികസനം എത്രയാണ് എന്ന് പരിശോധിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
തിരുവമ്പാടി നിയോജകമണ്ഡലം MLA Linto Joseph അധ്യക്ഷനായിരുന്നു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, കുന്നമംഗലം ബ്ലോക്ക് ക്ഷേമകാര്യ standing committee chairperson M K Nadeera, ഗ്രാമപഞ്ചായത്ത് അംഗം T K Abubakar master, PTA president Rasheed Kuyyil, SMC chairman Noufal Puthukkudi, MPTA chairperson M P Haseena, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ടി കെ അബ്ദുറഹ്മാൻ, മുൻ PTA president Nasar Kolayi തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau,
പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ഞങ്ങൾ
Mukkam.